മാർ ക്രിസോസ്റ്റം പിതാവിൻ്റെ നർമ്മം കലർന്ന ചെറുകഥകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂട്ടുകാർക്കെല്ലാവർക്കും ചെറുകഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? തിരുമേനി പറഞ്ഞ ഒരു കഥ. ഒരു പള്ളിയിൽ ഞായറാഴ്ച ആരാധന നടക്കുന്നു. ആരാധനയ്ക്ക് ഇടയിലുള്ള പാഠം വായനയുടെ സമയം. കുഞ്ഞാപ്പി എന്ന യുവാവ് എഴുന്നേറ്റ് മദ്ബഹായ്ക്കരികിലെത്തി. മദ്ബഹയിൽ കുർബാനയ്ക്കായി ഒരുങ്ങി നിന്നിരുന്ന അച്ഛൻ കുഞ്ഞാപ്പിയോട് ചോദിച്ചു. കുഞ്ഞാപ്പിക്കന്ന് വായിക്കേണ്ടിയിരുന്നത് പഴയ നിയമ പാഠഭാഗമായ ഹബക്കുക്ക് മൂന്നാം അധ്യായം മുതൽ പന്ത്രണ്ടാം അധ്യായം വരെയായിരുന്നു. അവൻ എത്ര ശ്രമിച്ചിട്ടും ഹബക്കുക്ക് വേദപുസ്തകത്തിൽ നിന്നും കണ്ടുപിടിക്കാനായില്ല. എന്താ കുഞ്ഞാപ്പി വായിക്കാൻ ഇത്ര താമസം? കുഞ്ഞാപ്പി നിസ്സഹായനായി പറഞ്ഞു, അച്ഛാ, ഹബക്കുക്ക് തപ്പിയിട്ട് കിട്ടുന്നില്ല. അച്ഛനറിയാമോ ഹബക്കൂക്ക എവിടെയാണെന്ന്? ഒരു നിമിഷം ആലോചിച്ച ശേഷം അച്ഛൻ വേഗം മദ്ബഹയിലേക്ക് കയറിപ്പോയി. ഈ കഥ കേട്ട പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമോ നമ്മുടെ ബൈബിളിൽ ഹബക്കുക്ക് എവിടെയാന്ന്? ഇല്ലെങ്കിൽ ഒന്ന് നോക്കി കണ്ടുപിടിക്കാമല്ലോ അല്ലേ? ഇനിയും അടുത്ത കഥയിലേക്ക് കടക്കാം. സ്വർഗത്തിലെ മുറി. മാർ ക്രിസോസ്റ്റം തിരുമേനിയും മറ്റൊരു അതുല്യ വ്യക്തിത്വമുണ്ടായിരുന്ന ഡോക്ടർ എം എം തോമസും തമ്മിലുണ്ടായ ഒരു നർമ്മഭാഷണം. തമ്മിൽ കാണുമ്പോൾ രണ്ടുപേരും അന്യോന്യം കൊട്ടു. തോമാച്ച, ഇക്കണക്കിന് നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ദൈവം നമ്മളെ രണ്ടുപേരെയും ദൂരെ മാറി രണ്ട് മുറികളിൽ പൂട്ടിയിടും. വഴക്കൊഴിവാക്കാൻ ഡോക്ടർ തോമസ് പറഞ്ഞു. അങ്ങനെയല്ല തിരുമേനി, ഒന്നുകിൽ രണ്ട് മുറിയും പണിയാതിരിക്കാനാ പണിയാതിരിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ പണി നീട്ടിക്കൊണ്ടു പോകാനോ ആയിരിക്കും ദൈവം ശ്രമിക്കുക, ക്രിസോസ്റ്റോ മറുപടി നൽകി. ഇത്രയും നാൾ സഭയെയും ജനങ്ങളെയും ശുശ്രൂഷിച്ചതിൻ്റെ പേരിൽ ദൈവം എനിക്ക് മുൻഗണന നൽകും. ഒരിക്കലുമില്ല. അങ്ങയുടെ കീഴിൽ പോലും ഒരു നല്ല സഭാവിശ്വാസിയായി തുടർന്നതിന് ദൈവം എനിക്കായിരിക്കും മുൻഗണന നൽകുക, തോമസ് മൊഴിഞ്ഞു. അടുത്ത കഥ കേൾക്കാം കേട്ടോ. പത്തായവും പോയി പുത്രനും. തിരുമേനി ഒരു പ്രസംഗമധ്യേ പറഞ്ഞ കഥ. ഒരിടത്ത് ഒരു കുടിക്കിടപ്പുകാരനുണ്ടായിരുന്നു. അവൻ ഒരു ദിവസം പുരയിടത്തിൽ നിന്ന പ്ലാവിൽ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ തമ്പ്രാനോട് ചോദിച്ചിട്ട് നാളെ ഈ പ്ലാവ് വെട്ടി നല്ലൊരു പത്തായം പണിയും. അത് കേട്ട് അവൻ്റെ മകൻ പറഞ്ഞു, ഞാൻ ആ പത്തായത്തിൽ കരികൊണ്ട് ഒരു പൂച്ചയെ വരയ്ക്കും. ഇത് കേട്ട് ദേഷ്യം ഇരച്ചു കയറിയ അച്ഛൻ, ഞാൻ പണിയിക്കുന്ന പുത്തൻ പത്തായത്തിൽ നീ പൂച്ചയെ വരയ്ക്കുമോടാ? വരയ്ക്കുമെന്ന് തന്നെ മകൻ. ദേഷ്യം മൂത്ത അച്ഛൻ അവന് രണ്ടടിയും കൊടുത്ത് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. പിറ്റന്നായി തമ്പ്രാൻ വന്ന് പ്ലാവ് വെട്ടി മറ്റൊരാൾക്ക് വിറ്റു. പത്തായവുമില്ല, മോനും പോയി. ഇനിയും അടുത്ത കഥയിലേക്ക് കടക്കാം. എൺപതിലെ യുവത്വം.
വൈ എം സി എ സംഘടിപ്പിച്ച യോഗം Thiruvalla Y M C A ഹാളിൽ ക്രിസോസ്റ്റം തിരുമേനി ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കെ ഇതൾ വിരിഞ്ഞതാണ് ഈ കഥ. ഞാനൊരു ദിവസം പത്രം എടുത്തു നോക്കിയപ്പോൾ നാട്ടുകാരനായ മത്തായിയച്ഛൻ്റെ പടം. എൺപതുകാരനായ മത്തായിച്ചൻ്റെ പടം കണ്ട് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അടിക്കുറിപ്പ് വായിച്ചപ്പോൾ സമാധാനമായി. മത്തായിച്ചൻ നാട്ടിലെ വൈ എം സി എ പ്രസിഡൻ്റായിരുന്നു. വൈ എം സി എയിൽ ചേർന്നാൽ വയസ്സ് എൺപത് കഴിഞ്ഞാലും ചെറുപ്പമാകുമത്രേ. ഇതിൻ്റെ സ്ഥാപകൻ സർ ജോർജ് വില്യംസിനോട് മത്തായിച്ചേട്ടൻ മാത്രമല്ല ഞാനും കടപ്പെട്ടിരിക്കുന്നു. ഇനിയും അടുത്ത കഥ കേട്ടാലോ? പോത്തിനെ പായിച്ച പെണ്ണ്. പുതുതലമുറയിലെ സ്ത്രീകൾ വളരെ മോശമായി വസ്ത്രം ധരിക്കുന്നതിനെപ്പറ്റി പ്രസംഗത്തിൽ തിരുമേനി പരാമർശിച്ചു. അനുബന്ധമായി അദ്ദേഹം പറഞ്ഞ കഥ. പണ്ടൊരിടത്ത് ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും ഉണ്ടായിരുന്നു. രണ്ടുപേരും ശക്തമായ പ്രണയത്തിലാണ്. അസ്ഥിയിൽ പിടിച്ച പ്രണയം, നീയില്ലെങ്കിൽ ഞാനില്ല എന്ന മട്ട്. അങ്ങനെ ഒരു നാൾ ഈ യുവമിഥുനങ്ങൾ വയൽവരമ്പിലൂടെ അങ്ങനെ പ്രണയബദ്ധരായി വർത്തമാനം പറഞ്ഞ് നടക്കുന്ന സമയം ഒരു പോത്ത് കയറും പൊട്ടിച്ച് പാഞ്ഞു വന്നു. പയ്യൻ ഉടനെ ഓടി അടുത്തുള്ള മരത്തിൽ കയറി. പാഞ്ഞു വന്ന പോത്ത് പെൺകുട്ടിയുടെ അടുക്കലെത്തി നിന്നു. പെണ്ണിനെ അടിമുടിയൊന്ന് നോക്കിയ ശേഷം പോത്ത് തിരിഞ്ഞൊരോട്ടം. എന്താ കാര്യം? പെണ്ണിൻ്റെ വേഷം അത്തരത്തിലുള്ളതായിരുന്നു. കൂട്ടുകാരെ, ഇത് ഇപ്പോഴത്തെ യുവജനങ്ങളിലെ ഓരോരുത്തർക്കും വേണ്ടിയുള്ളൊരു കഥയാണ്. നമ്മുടെ വസ്ത്രധാരണം എപ്പോഴും മാന്യമായിരിക്കട്ടെ. മറ്റുള്ളവരുടെ കണ്ണിന് ഇടർച്ചയുണ്ടാകത്തക്ക രീതിയിലുള്ള വസ്ത്രധാരണങ്ങൾ യുവമിഥുനങ്ങൾ, യുവാക്കൾ, യുവതികൾ എല്ലാവരും പരമാവധി ഒഴിവാക്കി മാന്യമായി വസ്ത്രം ധരിക്കുന്നതല്ലേ ഈശോയ്ക്കിഷ്ടമുള്ളത്.